എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കൂന് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. പറമ്പിൽ നിന്ന് കിട്ടിയ കൂനാണിത്. ഏതുതരം കൂന് കൊണ്ടും ഈ റെസിപ്പി ചെയ്യാം. 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ പച്ചമുളകും ഇടാം. സവാളയ്ക്ക് ചുവന്ന കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, ട്രാൻസ്പെറൻ്റായി കിട്ടിയാൽ മതി. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൂനിടാം. കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പേരി നന്നായി ചുരുങ്ങി വരും, അതുകൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി. നന്നായി മിക്സ് ചെയ്യാം. ഈ കൂന് അത്യാവശ്യം വേവുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. കൂന് വേവാൻ തുടങ്ങുമ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് തന്നെ വരും. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. വെള്ളമൊക്കെ വറ്റാറായിരിക്കുന്നു. ഇനി സിമ്മിലിട്ട് വേവിക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. കൂന് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട, ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. കൂന് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോഴാണ് പ്രത്യേക രുചിയും മണവും. റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു കൂണുപ്പേരി മാത്രം മതി ഊണ് കഴിക്കാൻ, അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.